പത്തനംതിട്ടയിൽ പീഡനക്കേസ് പ്രതി സി സി സജിമോനെ C P I M local കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ തീരുമാനം റദ്ദാക്കി സംസ്ഥാന നേതൃത്വം. തിരുവല്ല ഏരിയ കമ്മിറ്റിയുടെ തീരുമാനമാണ് തിരുത്തിയത്. പ്രാഥമിക അംഗത്വം നൽകാനുള്ള കൺട്രോൾ കമ്മീഷൻ തീരുമാനം മാത്രം നടപ്പിലാക്കാനാണ് നിർദ്ദേശം. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സി സി സജിമോനെ അദ്ദേഹം മുൻപുണ്ടായിരുന്ന നടപടിയെടുക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ഘടകത്തിലേക്ക് തന്നെ തിരിച്ചെടുക്കാൻ തിരുവല്ല ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. തിരുവല്ല ഏരിയ കമ്മിറ്റിയിലെ ഔദ്യോഗിക വിഭാഗമായിരുന്നു അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അതിനുശേഷം സി സി സജിമോനെ ഉൾപ്പെടുത്തി ലോക്കൽ കമ്മിറ്റി യോഗം ചേരാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഒരു വലിയ കയ്യാങ്കളിയുടെയും വാക്കേറ്റത്തിന്റെയും ഒക്കെ ഒരു വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അതിനുശേഷം ആ കമ്മിറ്റി പിന്നീട് കൂടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ സി പി I എമ്മിന്റെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ ഒരു പരാതിയുമായി മുന്നോട്ട് പോയത്, സംസ്ഥാന നേതൃത്വത്തിന് മുൻപിലെത്തിയത്. അപ്പോഴാണ് കൺട്രോൾ കമ്മീഷൻ പറഞ്ഞത് കൃത്യമായ രീതിയിൽ സി സി സജിമോനെ പാർട്ടി തിരിച്ചെടുത്തത് ലോക്കൽ കമ്മിറ്റിയിലേക്കല്ല, പാർട്ടി അംഗത്വത്തിലേക്കാണ്. അതുകൊണ്ട് അംഗത്വത്തിലേക്ക് മാത്രം കൊണ്ടുവന്നാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്തായാലും ഈ തീരുമാനം കഴിഞ്ഞ ദിവസം ചേർന്ന തിരുവല്ല ഏരിയ കമ്മിറ്റി യോഗത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും സംസ്ഥാന സമിതി അംഗം രാജു അബ്രഹാമും പങ്കെടുത്ത കമ്മിറ്റി യോഗത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചുമത്രയിലെ ബ്രാഞ്ച് അംഗമായി സജിമോൻ തുടരുമെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കെ എസ് കെ ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വേണു.
ശരി, ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.